സഞ്ചാരിയിലേക്ക് ഏവർക്കും സ്വാഗതം. ദക്ഷിണ ഭാരതത്തിലെ ക്ഷേത്രങ്ങൾക്ക് വളരെ പ്രാധാന്യമേറിയ തമിഴ്നാട്ടിലെ പഴനിയിൽ നിന്നുമാണ് ഇന്നത്തെ സഞ്ചാരിയുടെ വീഡിയോ. പഴനി തമിഴ്നാട്ടിലെ ദിണ്ടുക്കൽ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ദിണ്ടുക്കൽ ജില്ലയിൽ നിന്നും 60 കിലോമീറ്റർ അകലെയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രദേശം പുരാതന കാലങ്ങളിൽ മധുര ജില്ലയുടെ ഭാഗമായിരുന്നു. എന്നാൽ 1985 സെപ്റ്റംബർ 15-ന് ശേഷം ദിണ്ടുക്കൽ ജില്ലയുടെ ഭാഗമായി പഴനി മാറിക്കഴിഞ്ഞു. ഇവിടെ തീർത്ഥാടനത്തിനായി കേരള, തമിഴ്നാട്, കർണാടക, ആന്ധ്ര എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നും അധികമായി ഭക്തർ ഇവിടെ വരാറുണ്ട്. അതുകൂടാതെ കേരളത്തിൻ്റെ മലബാർ ഭാഗത്തുള്ള ഹിന്ദുക്കളുടെ പൊതുവായ ദർശന കേന്ദ്രമാണ് പളനി. നാം ഇപ്പോൾ കാണുന്ന ഈ ദൃശ്യം പഴനിമലയുടെ അടിവാരത്ത് നിന്നും മുകളിലോട്ടുള്ള പടി കയറുന്ന ദൃശ്യമാണ്. 1008ഓളം പടികളാണ് മലയുടെ അടിവാരത്ത് നിന്നും ഭഗവാന്റെ സന്നിധി വരെ കാണപ്പെടുന്നത്. ഭക്തർക്ക് കയറി വരുന്ന സ്ഥലങ്ങളിലെല്ലാം വിശ്രമിക്കേണ്ട വിശ്രമ കേന്ദ്രങ്ങളും ദാഹമകറ്റേണ്ട കുടിവെള്ളം, വൈദ്യസഹായത്തിന് വേണ്ടിയുള്ള ഹെൽത്ത് സെൻ്ററുകൾ, എല്ലാവിധ സജ്ജീകരണങ്ങളും ഇവിടുത്തെ അധികൃതർ ഒരുക്കിയിട്ടുണ്ട്. നാം മല കയറുമ്പോൾ കഴിവതും വൈകിട്ട് സമയങ്ങളിൽ മല കയറുന്നതാണ് ഉചിതമായിരിക്കും. കാരണം എന്തെന്നാൽ പ്രകൃതി ഭംഗി നമുക്ക് മലയുടെ മുകളിൽ നിന്നും കാണുന്നതിനും അതുകൂടാതെ അധിക ചൂട് അനുഭവപ്പെടാതെ തന്നെ നമുക്ക് സാവധാനം നല്ല രീതിയിൽ നടന്ന് മുകളിൽ കയറാനും സാധിക്കും. നമുക്ക് ദൃശ്യങ്ങൾ കാണാം ആ പ്രകൃതിയുടെ ഭംഗി. വൈകിട്ട് ടൈമുകളിൽ നാം മലയിൽ കയറിയാൽ പ്രകൃതി ഭംഗി നമുക്ക് ആസ്വദിച്ച് മുകളിലോട്ട് കയറാം. നമുക്ക് ദൃശ്യങ്ങൾ നോക്കിയാലത് കാണാൻ സാധിക്കും.
സാധാരണമായി നമുക്ക് മല കയറുന്നതിനുള്ള ടൈം യങ് സ്റ്റേജായിട്ടുള്ള ആൾക്കാർക്ക് അരമണിക്കൂറിനുള്ളിൽ മലയുടെ മുകൾ ഭാഗത്ത് എത്താൻ സാധിക്കും. ഏജ് അധികമായിട്ടുള്ളവർക്ക് സാവധാനം മാത്രമേ മല കയറാൻ സാധിക്കൂ. ഏകദേശം ഒരു മണിക്കൂർ വേണ്ടി വരും മലയുടെ മുകളിലെത്തി ഭഗവാനെ ദർശിക്കുവാൻ. കയറുന്ന വഴികളിലെല്ലാം ഭക്തർക്കാവശ്യമായ ദാഹജലങ്ങളും ഇടത്താവളങ്ങളും എല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. പഴനിയിലെ പ്രതിഷ്ഠ എന്ന ഭഗവാനെ ദണ്ഡായുധപാണി എന്നാണ് അറിയപ്പെടുന്നത്. ദണ്ഡും പിടിച്ചിട്ട് നിൽക്കുന്ന പ്രതിഷ്ഠ രീതിയിലാണ് ഭഗവാനെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. പഴനി എന്ന് പേര് വരാൻ കാരണം ജ്ഞാനപ്പഴത്തിൽ നിന്നുമാണ് പഴനി എന്ന വാക്കുണ്ടായത് എന്നാണ് ചരിത്രങ്ങൾ പറയപ്പെടുന്നത്. നാം മല കയറുമ്പോൾ കയറുന്ന ഭാഗങ്ങളിലെല്ലാം ഉപദേവന്മാർക്ക് പൂജ ചെയ്യുന്ന സ്ഥലങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ പോയി തൊഴുത് പ്രസാദം വാങ്ങിക്കാം. നമുക്ക് കൂടുതൽ ദൃശ്യങ്ങളിലോട്ട് നമുക്ക് പോകാം. തമിഴ്നാട്ടിലെ ഓരോ ക്ഷേത്രങ്ങൾക്കും അതിൻ്റേതായ പ്രത്യേകതകളും സവിശേഷതകളും നിറഞ്ഞതാണ്. ശില്പകലകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതും നൈപുണ്യമുള്ള ശില്പങ്ങൾ നിർമ്മിക്കുന്ന ശില്പികൾ അധികമായി കാണപ്പെടുന്നതും നമ്മുടെ തമിഴ്നാട്ടിലാണ്. നമ്മുടെ തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൂടാതെ മല കയറി വരുന്ന ഭക്തർ അവരുടെ നേർച്ചയായി പടികളിലെല്ലാം കർപ്പൂരം കത്തിച്ച് മുകളിൽ കയറി വരുന്ന ചടങ്ങ് നമുക്ക് ഈ ദൃശ്യത്തിൽ കാണാം. അതുകൂടാതെ മലയുടെ അടിവാരത്ത് നിന്നും ഭഗവാനെ ദർശിക്കാൻ നടന്നു വരാൻ സാധിക്കാത്ത ഭക്തർക്ക് വേണ്ടി റോപ്പ് വഴി മിനി ട്രെയിൻ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അത് നമുക്ക് ഈ ദൃശ്യത്തിൽ കാണാം.
നാം ഇപ്പോൾ കാണുന്ന ഈ ദൃശ്യം ഭഗവാന്റെ സന്നിധി ഭാഗമാണ്, മലയുടെ മുകൾ ഭാഗമാണ്. നല്ല വിശാലമായി നിൽക്കാൻ പറ്റിയ നല്ല വിസ്തീർണമുള്ള സ്ഥലമാണ്. നമുക്ക് ആ ദൃശ്യത്തിൽ കാണാം. ചുറ്റും നെറ്റുകൊണ്ടുള്ള വേലി തീർത്തിട്ടുണ്ട്. നല്ല സുരക്ഷയോടുകൂടിയാണ് ഇവിടെ സജ്ജീകരണങ്ങൾ ചെയ്തിട്ടുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാവുന്നതാണ്. ഭഗവാന്റെ ദർശനത്തിന് കാത്തു നിൽക്കുന്ന ഭക്തർക്ക് വിശ്രമിക്കേണ്ട വിശ്രമ കേന്ദ്രങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. മലയുടെ മുകളിൽ നിന്നും മല അടിവാരത്തിലോട്ടുള്ള കാഴ്ചയാണ് നാം ഇതാ കാണുന്നത്. ബഹുനില കെട്ടിടങ്ങൾ പെട്ടിയടുക്കി വച്ചിരിക്കുന്ന മാതൃകയിൽ നമുക്ക് ഈ ദൃശ്യത്തിൽ കാണാൻ കഴിയുന്നു. ആ ദൃശ്യങ്ങളിലോട്ട്. അതുപോലെ തന്നെ ഭക്തർക്ക് മലയുടെ മുകളിൽ അന്നദാനത്തിനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഭഗവാന്റെ ഇഷ്ട വഴിപാടെന്ന് പറയുന്നത് പഞ്ചാമൃത അഭിഷേകം, ഭസ്മാഭിഷേകമാണ് ഭഗവാന്റെ ശ്രേഷ്ഠമായ വഴിപാട്. അതുപോലെ തന്നെ കാവടി എടുക്കുന്നതും തലമുടി കളയുന്നതും ഇവിടത്തെ ശ്രേഷ്ഠമായൊരു വഴിപാടാണ്. എല്ലാ ദിവസവും വൈകിട്ട് 7:30-ന് ഭഗവാന്റെ തങ്കത്തേര് ഭക്തർക്ക് ദർശനത്തിന് പുറത്ത് എഴുന്നള്ളിക്കുന്നതാണ്. ആ ദൃശ്യമാണ് നാം ഇപ്പോൾ കാണുന്നത്. ഭക്തർ ഭഗവാന്റെ ആ തേര് വലിച്ചുകൊണ്ടുവരുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഈ തേര് വരുന്ന ഭഗവാനെ ദർശിച്ച് പുണ്യം നേടുന്നതിനായി ആയിരക്കണക്കിന് ഭക്തരാണ് മലയുടെ മുകളിൽ തടിച്ചു കൂടുന്നത്. ഈ ഒരു നിമിഷത്തിന് വേണ്ടി ഭക്തർ എല്ലാം മറന്ന് ഭഗവാനെ ഘോഷങ്ങൾ വിളിക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. എല്ലാ ദിവസവും വൈകിട്ട് 7:30-നാണ് തങ്കത്തേര് പുറത്തിറക്കി ഭക്തർക്ക് ദർശിക്കാനുള്ള സൗകര്യം ഒരുക്കുന്നത്.
ക്ഷേത്രത്തിൻ്റെ പുറത്ത് തന്നെയാണ് പ്രസാദ കൗണ്ടറും നമുക്ക് ദൃശ്യങ്ങൾ കാണാവുന്നതാണ്. മലയുടെ മുകൾ ഭാഗത്തുള്ള ദൃശ്യങ്ങളാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പഴനിയിലെ ദണ്ഡായുധപാണിയെ ദർശിക്കാനായി നമുക്ക് പോകേണ്ട രീതികൾ, ട്രെയിൻ വഴി നാം പോവുകയാണെങ്കിൽ നാഗർകോവിൽ നിന്നും ദിണ്ടുക്കല്ലിറങ്ങി അവിടെ നിന്നും പഴനി ബസ്സിൽ നമുക്ക് പോകാവുന്നതാണ്. അതുമല്ല, ബസ്സിലാണ് നാം യാത്ര ചെയ്യുകയാണെങ്കിൽ തിരുവനന്തപുരം, കന്യാകുമാരി പ്രാന്തപ്രദേശങ്ങളിലെ ഭക്തരാണെങ്കിൽ നാഗർകോവിൽ നിന്നും എല്ലാ ദിവസവും രാത്രി 8:30-നും 9 മണിക്കുമിടയിൽ പഴനി ഡയറക്റ്റായി പോകുന്ന ബസ്സുണ്ട്. അതുപോലെ തന്നെ പഴനിയിൽ നിന്നും തിരിച്ചു വരുന്നതിനും അതേ ടൈമിൽ തന്നെ 8:30-നും 9 മണിക്കുമിടയിൽ പഴനിയിൽ നിന്നും നാഗർകോവിലോട്ടും തിരിച്ചും ബസ്സുണ്ട്. നാം ഇപ്പോൾ കാണുന്ന ദൃശ്യം മലയടിവാരത്തിലെ കാഴ്ചകളാണ്. അതുപോലെ തന്നെ നാം സ്വന്തം വണ്ടിയിലാണ് വരികയെങ്കിൽ പാർക്കിങ്ങിനുള്ള സൗകര്യവും നമുക്കവിടെ കാണാവുന്നതാണ്. ഫ്രീ പാർക്കിംഗ് സൗകര്യവുമുണ്ട്. അതുകൂടാതെ പ്രൈവറ്റായി ടോക്കൺ എടുത്ത് വണ്ടി പാർക്ക് ചെയ്യേണ്ട സൗകര്യവും ഭക്തർക്കായി അവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി സഞ്ചാരി നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. അതുവരെ ഗുഡ് ബൈ.